റായിഹത്തൽ ജന്ന, അവര് സ്വർഗത്തിന്റെ പരിമളം പോലും അനുഭവിക്കാനുള്ള അവകാശമില്ല. അവന് ആ പെണ്ണിന് സ്വർഗത്തിന്റെ പരിമളം പോലും അനുഭവിക്കാനുള്ള അവകാശമില്ല. ആര് പറയാ? അള്ളാഹുവിന്റെ റസൂൽ. ഇത് നമ്മൾ ശ്രദ്ധിക്കണം, ഇത് നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് സഹോദരിമാരെ, അത്തരം പ്രശ്നങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഉടലെടുക്കുമ്പോൾ അതൊക്കെ ശ്രദ്ധിക്കാൻ നമുക്ക് സാധിക്കണം. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? സ്വർഗത്തിന്റെ പരിമളം ലഭിക്കാത്ത ഒരു ടീമിനെ പറ്റി പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും പറയാം, യകൂനു ഖൗമുൻ, അതൊരു സമൂഹമാണ്, യഖ്ലിബൂന ഫീ ആഖിരിസ് സമാൻ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, യഖ്ലിബൂന ഫീ ആഖിരിസ് സമാനി ഫിസ്സവാദ് കഹവാസിലിൽ ഹമാം ലാ യരീഹൂന റായിഹത്തൽ ജന്ന. അള്ളാന്റെ റസൂല് പറയുകയാ, അതൊരു വിഭാഗം ആളുകളാണ്. അവരുടെ പ്രത്യേകത എന്താണെന്നറിയോ? അവരുടെ മുടി ഇങ്ങനെ വെളുത്തിട്ടുണ്ട്, അവരുടെ മുടി ഇങ്ങനെ വെളുത്തിട്ടുണ്ട്. വെളുത്ത മുടികളെ അവർ കറുപ്പ് ചായം തേക്കുകയാണ്. അള്ളാന്റെ റസൂല് പറയാണ്, നമ്മളെ നരയുണ്ടല്ലോ, ഒരാളുടെ മുടി നരച്ചു, അയാൾ എന്താ ചെയ്യുന്നത്? അയാൾ എന്ത് ചെയ്തു? അയാൾ കറുപ്പ് സാധനം കൊണ്ട് എന്ത് ചെയ്യാണ്? മുടി മുഴുവൻ കറുപ്പിക്കുകയാണ്. അങ്ങനത്തെ ആളുകളെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ എന്താ പറഞ്ഞെന്നറിയോ? ലാ യരീഹൂന റായിഹത്തൽ ജന്ന, അവന് സ്വർഗത്തിന്റെ പരിമളം ലഭിക്കൂല. മുടി കറുപ്പിക്കുന്നവരെ കുറിച്ച് റസൂൽ എന്താ പറയാ? താടി കറുപ്പിക്കുന്നവരെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ലാ യരീഹൂന റായിഹത്തൽ ജന്ന, അവന് സ്വർഗത്തിന്റെ പരിമളം പോലും ലഭിക്കുന്നതല്ല. അവന് സ്വർഗത്തിന്റെ പരിമളം പോലും ലഭിക്കില്ല എന്നാണ്. ആർക്ക്? താടിയും മുടിയൊക്കെ കറുപ്പിക്കുന്നവർക്ക്. സഹോദരിമാരെ, നിങ്ങളെ ഭർത്താക്കന്മാരാരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കണം. സഹോദരങ്ങളെ, പറഞ്ഞു വന്നത് സ്വർഗത്തിന്റെ പരിമളം പോലും ലഭിക്കാത്ത ആളുകളെ കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇനി സ്വർഗത്തിന്റെ പ്രത്യേകതകളും സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ വ്യക്തികൾക്ക് ലഭിക്കുന്ന അനുഗ്രഹവും സ്വർഗത്തിലെ ഏറ്റവും താഴ്ന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചും ഹദീസുകളിൽ വളരെ കൃത്യമായി വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ധരിക്കുന്ന ഒരു സംഭവം കാണാം. അൻ മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു പറയുന്നു, സഅല മൂസ റബ്ബഹു, മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, മാ അദ്നാ അഹ്ലിൽ ജന്നത്തി മൻസിലത്ത്, സ്വർഗത്തിലെ ഏറ്റവും താഴ്ന്ന പദവി ലഭിക്കുന്നത് ആർക്കാണ് എന്ന് ചോദിച്ചു. ഇത് നമ്മൾ പഠിക്കണം കേട്ടോ. ഈ ഹദീസ് പഠിക്കുമ്പോൾ സ്വർഗത്തിന്റെ മഹാത്മ്യം നമുക്ക് തിരിച്ചറിയാൻ കഴിയും. മഹാനായ മൂസാ നബി അലൈഹി സ്വലാം റബ്ബിനോട് ചോദിക്കണം, എന്താ ചോദിക്കുന്നത്? മാ അദ്നാ അഹ്ലിൽ ജന്നത്തി മൻസിലത്തൻ, സ്വർഗത്തിൽ ഏറ്റവും ഉന്നതമായ പദവി ലഭിക്കുന്നത് ആർക്കാണ് എന്ന് ചോദിച്ചു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ച് അള്ളാഹു പറയാൻ, റസൂലുള്ളാഹി പഠിപ്പിച്ചു കൊടുക്കുക, ഹുവ റജുലുൻ യജീഉ ബഅദമാ ഉദ്ഖില അഹ്ലുൽ ജന്നത്തി അൽ ജന്ന. സ്വർഗ്ഗക്കാരൊക്കെ സ്വർഗത്തിൽ പ്രവേശിച്ചതിന് ശേഷം ഒരു മനുഷ്യൻ വരും. ആ മനുഷ്യനോട് അള്ളാഹു പറയും, ഉദ്ഖുലിൽ ജന്ന, മോനെ സ്വർഗത്ത് പ്രവേശിച്ചോളൂ എന്ന് പറയും. ഇത് പറയുന്ന സമയത്ത് ആ മനുഷ്യൻ അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്താ അറിയോ? ഐ റബ്ബി, അള്ളാഹിനോട് ചോദിക്കും,
കൈഫ വഖദ് നസലന്നാസു മനാസിലഹും വഅഖദൂ അഖ്ദാതിഹിം.
അള്ളാഹ് സ്വർഗത്തിലെ ആളുകളൊക്കെ സ്വർഗത്തിൽ കടന്ന് അവർക്ക് ആവശ്യമുള്ളതൊക്കെ ആയിട്ട് പോയല്ലോ, ഇനി എന്താ ഇനി എനിക്കുണ്ടാകുക? സ്വർഗത്ത് പ്രവേശിപ്പിച്ചവരൊക്കെ അവര് സ്വർഗത്തിൽ കടന്ന് അവർക്ക് ആവശ്യമുള്ളതൊക്കെ കൊണ്ട് അവര് പോയല്ലോ അല്ലാ, ഇനി എന്താ സ്വർഗത്തിൽ ഉണ്ടാകുക എന്നുള്ള ഒരു ആദിയോടുകൂടി ഈ മനുഷ്യൻ അള്ളാഹുവിനോട് സംസാരിക്കുന്ന ആ സമയത്ത് അള്ളാഹ് തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യം എന്താ അറിയോ? വമ്പിച്ച ചോദ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യനോട് ചോദിക്കുന്ന ചോദ്യം എന്താ വെച്ചാൽ,
അത്തർലാ, നീ തൃപ്തിപ്പെടുമോ? അയ്യകൂന ലക മിസ്ലു മുൽക്കി മലക്കിൻ മിൻ മുലൂക്കി ദുന്യാ, ദുനിയാവിലെ ഒരു രാജാവിന്റെ ഐശ്വര്യം നിനക്ക് നൽകിയാ നീ തൃപ്തിപ്പെടുമോ? ദുനിയാവിലെ ഒരു രാജാവിന്റെ ഐശ്വര്യം നിനക്ക് നൽകിയാൽ നീ തൃപ്തിപ്പെടുമോ? സൗകര്യങ്ങൾ നൽകിയാൽ നീ തൃപ്തിപ്പെടുമോ?
ഈ മനുഷ്യൻ പറഞ്ഞു, റളീതു റബ്ബി, ഞാൻ തൃപ്തിപ്പെടും, എനിക്കത് മതിയല്ല. ഏത് സ്വർഗത്തിൽ ഏറ്റവും അവസാനം പ്രവേശിപ്പിക്കുന്ന വ്യക്തിയാണ് കേട്ടോ. വ്യക്തിനോട് പറയും സ്വർഗത്തിൽ കടന്നു. ആ വ്യക്തി പറയും, ഞാൻ എന്തിനാ സ്വർഗത്തിൽ കിടക്കുന്നത്, സ്വർഗ്ഗക്കാരൊക്കെ കൊണ്ടുപോയില്ലേ, ഇനി എന്താ അവിടെ ഉള്ളത്? അപ്പൊ അള്ള തിരിച്ചു പറയുന്ന മറുപടി എന്താ അറിയോ? ചോദിക്കുന്ന ഒരു മറുപടി എന്താ അറിയോ? അവിടെ വെച്ചിട്ടും പറയാൻ, ദുനിയാവിലൊരു രാജാവിന് കിട്ടുന്ന, ദുനിയാവിലൊരു രാജാവിന് ലഭിക്കുന്ന അനുഗ്രഹങ്ങളൊക്കെ കിട്ടിയാ നീ തൃപ്തിപ്പെടുവോ? ആ മനുഷ്യൻ പറഞ്ഞു, റബ്ബേ എനിക്കത് മതി, റളീതു റബ്ബി, ഞാൻ തൃപ്തിപ്പെട്ടു. എന്റെ അള്ള വീണ്ടും പറയാം,
ذَلِكَ مِثْلُهُ وَمِثْلُهُ وَمِثْلُهُ وَمِثْلُهُ, അതേപോലത്തത് ഇനിയുമുണ്ട്, അതേപോലത്തത് ഇനിയുമുണ്ട്, അതേപോലത്തത് ഇനിയുമുണ്ട്, അതേപോലത്തത് ഇനിയുമുണ്ട് എന്ന് നാലുവട്ടം പറഞ്ഞപ്പോ ആ മനുഷ്യർ റബ്ബിനോട് പറഞ്ഞു, റളീതു റബ്ബീ,
എനിക്ക് മതിയല്ല. അതേപോലത്തെ ഇനിയുണ്ട് ഇനിയുണ്ട് എന്ന് നാല് വട്ടം പറഞ്ഞപ്പോ അള്ള പറഞ്ഞു, അള്ളാനോട് ഈ മനുഷ്യൻ പറഞ്ഞു, പടച്ചോനെ മതി. അപ്പൊ അള്ള പറഞ്ഞു, അതേപോലത്തെ ഇനിയുണ്ട്. അപ്പൊ അഞ്ചു വട്ടം പറഞ്ഞു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ഒന്നും അവസാനിപ്പിച്ചില്ല. എന്നിട്ട് വീണ്ടും അള്ള പറഞ്ഞെന്തറിയോ?
വലകമസ്തഹത്ത് നഫ്സുക, നിന്റെ മനസ്സ് കൊതിക്കുന്നതെല്ലാം നിനക്ക് സ്വർഗത്തിലുണ്ട്. വലദ്ദത്ത് നിന്റെ കണ്ണുകൾക്ക് കുളിർമയേകുന്ന എന്തൊക്കെയുണ്ടോ അതെല്ലാം നിനക്കുണ്ട്.
നിന്റെ കണ്ണിന് കുളിർമയേകുന്ന, നിന്റെ മനസ്സ് കൊതിക്കുന്ന എന്തൊക്കെയുണ്ടോ അതൊക്കെ സ്വർഗത്തിൽ നിനക്ക് കിട്ടും. ഇത് ആരാണ്? ഇത് സ്വർഗത്തിലെ ഏറ്റവും താഴ്ന്ന പദവി ലഭിക്കുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന അനുഗ്രഹം. സഹോദരങ്ങളെ, ഈ ഏറ്റവും താഴ്ന്ന പദവിയിലേക്കെങ്കിലും എത്തിച്ചേരാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മനുഷ്യൻ പറഞ്ഞു, റളീതു റബ്ബി, എനിക്ക് മതി അള്ളാഹ്, എനിക്ക് വേറൊന്നും വേണ്ട, എനിക്ക് മതി. നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, സ്വർഗത്തിലെ ഏറ്റവും താഴ്ന്ന പദവി ഇത്ര ഉത്തമമാണെങ്കിൽ ആ സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ പദവിയുടെ അവസ്ഥ എന്തായിരിക്കും സഹോദരങ്ങളെ? അതാണ് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നത്. അവിടെ വെച്ച് പഠിപ്പിക്കാൻ
ഫഅലാഹും മൻസിലാ, നാളെ സ്വർഗത്തിൽ ലഭിക്കുന്ന ഏറ്റവും ഉന്നതമായ പദവി ഏതാ? ഉലായികല്ലദീന അറത്തു ഖറസ്തു കറാമതഹും ബിയദി. അവനാണ് ഞാൻ ഉദ്ദേശിച്ചവർ, അവരെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, അവർക്ക് വേണ്ടി കറാമത്തുകൾ ഞാനിതാ നട്ടിരിക്കുന്നു. എന്നിട്ട് അള്ളാന്റെ റസൂല് പറയുകയാ, ഫലം തറായിനുൻ ഫലം തറായിനുൻ, അവർക്ക് ലഭിക്കുന്നതൊരു കണ്ണും കണ്ടിട്ടില്ല. വലം തസ്മഊദിനുൻ, അവർക്ക് കിട്ടുന്നതൊരു ചെവിയും കേട്ടിട്ടില്ല. വലം യഖ്തുർ അലാ ഖൽബി ബശരിൻ, അവർക്ക് ലഭിക്കുന്നതൊരു മനുഷ്യന്റെ ഭാവനയിലും കൊണ്ടുവരാനും കഴിയില്ല.
സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ പദവിനെ കുറിച്ച് ഈ പ്രയോഗം പ്രയോഗിച്ച്, എന്ത് പ്രയോഗം?
വലം തറായിനുൻ, ഒരു കണ്ണും കണ്ടിട്ടില്ല. വലാ ഉദിനുൻ സമിഅത്, ഒരു ചെവിയും കേട്ടിട്ടില്ല. വലം യഖ്തുർ അലാ ഖൽബി ബശരിൻ, ഒരു മനുഷ്യന്റെ മനസ്സിലും ഇന്നുവരെ ചിന്തിക്കാൻ കഴിയാത്ത അത്രയും ഉന്നതമായ അനുഗ്രഹങ്ങളാണ്. എന്നിട്ട് അല്ലാഹു പറഞ്ഞില്ലേ, ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ.
അവർക്ക് വേണ്ടി ഒരുക്കി വെച്ച അനുഗ്രഹങ്ങൾ ഒരാൾക്കും അറിയില്ല എന്നാണ് സഹോദരങ്ങളെ. ഈ അനുഗ്രഹങ്ങളിലേക്കാണ് എനിക്കും നിങ്ങൾക്കും എത്തിച്ചേരേണ്ടത്. ഈ അനുഗ്രഹങ്ങളിലേക്ക് എനിക്കും നിങ്ങൾക്കും എത്തിച്ചേരണം. അതിനുള്ള പണിയാണ് സഹോദരങ്ങളെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. ഇനി ഞാൻ ചുരുക്കി ചുരുക്കി പോവാണ് സഹോദരങ്ങളെ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? സ്വർഗത്തിലെ ഏറ്റവും താഴ്ന്ന പദവി ഇത്ര ഉന്നതമാണെങ്കിൽ സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ പദവിയെക്കുറിച്ചും അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞുവെങ്കിൽ സഹോദരങ്ങളെ, ഈ സ്വർഗത്തെ നമ്മൾ കൊതിക്കണ്ടേ? സ്വർഗത്തെ കൊതിക്കണം. ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും ഇതെന്നെ സ്വർഗത്തിലെത്തിക്കാനുള്ള പ്രവർത്തനമാണ് എന്ന ചിന്ത എനിക്കുണ്ടാകണം. ഈ സംസാരം സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ളത് ഇത് കേട്ടുകൊണ്ട് ആർക്കെങ്കിലും ആരുടെയെങ്കിലും മനസ്സിൽ സ്വർഗത്തെക്കുറിച്ചുള്ള ഒരു കൊതി ഉണ്ടാക്കാൻ എനിക്ക് സാധിച്ചാൽ സഹോദരങ്ങളെ, അത് ഫലപ്പെട്ടു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി നമ്മൾ മനസ്സിലാക്കുന്നത് അറിയോ? അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ സ്വർഗത്ത് പോവുക, അത് ജീവിതത്തിലെ വമ്പിച്ച ഒരു അനുഗ്രഹമാണ്. അള്ളാന്റെ റസൂലിന്റെ കൂടെ സ്വർഗത്ത് പോവുക.
ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വർഗത്തിൽ പോവുക, അത് മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമാണ്. ഒരിക്കൽ റബീഅത്ത് ബിൻ കഅബുൽ അസ്ലമി റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനോട് ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു. എന്താ റസൂലിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞെന്നറിയാം?
അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, അല്ലാഹുവിന്റെ റസൂലേ, സ്വർഗത്തിൽ അങ്ങയുടെ സൗഹൃദവാസം ഞാൻ അങ്ങയോട് ചോദിക്കുന്നു. സ്വർഗത്തിൽ അങ്ങയുടെ സൗഹൃദവാസം ഞാൻ അങ്ങയോട് ചോദിക്കുന്നു. അള്ളാന്റെ റസൂല് തിരിച്ചു ചോദിച്ചു, അവ ഗൈറ ദാലിക, അതല്ലാത്ത വല്ലതും ചോദിക്കാനുണ്ടോ?
ഉടനെ തന്നെ ചോദിക്കാം, അതല്ലാത്ത വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
അള്ളാഹുവിന്റെ റസൂലിനോട് അവിടെ വെച്ച് സഹാബി പറയുന്നു, ഹുവദാക, അള്ളാന്റെ റസൂലേ, എനിക്ക് അത് തന്നെ മതി. എന്റെ റസൂലേ, എനിക്ക് അങ്ങയുടെ കൂടെ സ്വർഗത്തിൽ വരണം റസൂലേ, അങ്ങയുടെ കൂടെ എനിക്കിരിക്കണം റസൂലേ, അങ്ങയുടെ സാമീപ്യമാണ് എനിക്കിഷ്ടം റസൂലേ. അതുകൊണ്ട് നബിതങ്ങളെ, അങ്ങയുടെ കൂടെ എനിക്ക് വരണം നബിതങ്ങളെ.
അള്ളാന്റെ റസൂൽ എന്താ പറഞ്ഞത്? എന്നാ ആയിക്കോട്ടെ, നിനക്ക് പോരാന്നാ, എന്നാ ഞാൻ എന്നെ സ്വർഗത്ത് കൊണ്ടുപോയിക്കൊള്ളുന്ന. അല്ല, അള്ളാഹുവിന്റെ റസൂൽ തിരിച്ചൊരു കാര്യം പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ നിനക്ക് എന്റെ കൂടെ സ്വർഗത്ത് വരണോ, അതിന് സാധിക്കണമെങ്കിൽ
ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, നിൻ സുജൂദുകൾ അധികരിപ്പിച്ചുകൊണ്ട് നീ നിന്റെ നഫ്സിനെ സഹായിക്കണേ എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സുജൂദുകൾ അധികരിപ്പിച്ചോ, എന്റെ കൂടെ സ്വർഗത്തിൽ വരാ. തഹജ്ജുദ് നിസ്കരിച്ചോ, എന്റെ കൂടെ സ്വർഗത്തിൽ വരാ. സുന്നത്തുകൾ അധികരിപ്പിച്ചോ, എന്റെ കൂടെ സ്വർഗത്തിൽ വരാ
എന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂൽ പറയാ, നിങ്ങൾ സുജൂദ് അധികരിപ്പിച്ചോ, എന്റെ കൂടെ സ്വർഗത്തിൽ വരാം. വീണ്ടും റസൂൽ പറയാ,
എന്റെ കൂടെ സ്വർഗത്തിലെത്തണമെങ്കിൽ അനവകാഫിലുൽ യതീമി ഫിൽ ജന്നത്തി കഹാത്തൈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാ, ഞാനും യതീമിനെ സംരക്ഷിച്ചവനും സ്വർഗത്തിൽ ഇങ്ങനെയാ. ഞാനും യതീമിനെ സംരക്ഷിച്ചവനും സ്വർഗത്തിൽ ഇങ്ങനെയാണെന്ന് അള്ളാഹുവിന്റെ ഹബീബ് ഇതാ വിരലുകൾ ചേർത്ത് വെച്ചുകൊണ്ട് പറയുകയാ.
റസൂലുള്ള പറയാ, സ്വർഗത്തിൽ ഇങ്ങനെ, സ്വർഗത്തിൽ ഞാനും യത്തീമിനെ സംരക്ഷിച്ചവനും ഇങ്ങനെയാണ്. നിങ്ങൾ നോക്ക്, ഹബീബായ റസൂലുള്ളാന്റെ കൂടെ സ്വർഗത്ത് പോണോ, യത്തീമിനെ സംരക്ഷിക്കുക. നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ ബന്ധത്തിലോ അയൽപക്കങ്ങളിലോ യത്തീമുകളുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക, അവർക്കൊരു പരിരക്ഷ നൽകുക. ഒരു പിതാവിന്റെ സ്നേഹവും വാത്സല്യവും കാരുണ്യവും നമുക്ക് നൽകാൻ കഴിയണം. അവർക്ക് തെർബിയത്ത് നമുക്ക് നൽകാൻ കഴിയണം, തസ്ബിയത്ത് നമുക്ക് നൽകാൻ കഴിയണം. ഇതൊക്കെ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെ സ്വർഗത്തിലേക്ക് നമുക്ക് പോകാം. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ പറയുക, റസൂലുള്ള പറയാ,
മൻ ആല ജാരിയതൈൻ ഹത്താ തബ്ലുഗാ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഒരാൾക്ക് രണ്ട് പെൺമക്കളുണ്ടെങ്കിൽ ആ രണ്ട് പെൺമക്കളെയും പ്രായപൂർത്തിയെത്തുന്നത് വരെ, വിവാഹം ചെയ്തയക്കുന്നത് വരെ വളരെ നല്ല രൂപത്തിൽ വളർത്തി വലുതാക്കിയാൽ ജാഅ യൗമൽ ഖിയാമാ അനഹുവ ഹാക്കദാ, ഞാനും അവനും സ്വർഗത്തിൽ ഇങ്ങനെയാ, ഞാനും അവനും സ്വർഗത്തിൽ ഇങ്ങനെയാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയല്ലേ. അള്ളാന്റെ റസൂല് പറയാ, ഒരാൾക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്, അയാൾ വിവാഹം ചെയ്തയക്കുന്നത് വരെ വളരെ നല്ല രൂപത്തിൽ വളർത്തി വലുതാക്കി വിവാഹം ചെയ്തയച്ചാൽ അവനും ഞാനും ഇങ്ങനെയാണ് സ്വർഗത്തിലെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയല്ലേ. വേറെ ഹദീസിൽ കാണാം, ഒരാൾക്ക് മൂന്ന് സഹോദരിമാരുണ്ട്. മൂന്ന് സഹോദരിമാരെയും വളരെ നല്ല രൂപത്തിൽ വളർത്തി വലുതാക്കി വിവാഹം ചെയ്തയച്ചാൽ ഞാനും അവരും അതാ സ്വർഗത്തിൽ ഇങ്ങനെയാ. മുത്തുനബിയോട് കൂടെ സ്വർഗത്തിലെത്തണോ? ഹബീബിന്റെ സൗഹൃദവാസം സ്വർഗത്തിൽ വേണോ?
ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. സ്വർഗത്ത് പോകാൻ കഴിയുന്നത്, സ്വർഗത്തിലെ ഹബീബായ റസൂലുള്ളാഹിന്റെ കൂടെ സ്വർഗത്തിൽ പോകാൻ പറ്റുന്നത്. നിങ്ങൾ നോക്ക്, സ്വർഗത്തിലൊരു വീട്, ഏത് സ്വർഗത്തിലൊരു വീട് കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കേണ്ട നിസ്സാരമായ കാര്യങ്ങൾ, നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയാൻ എന്താ പറഞ്ഞെന്നറിയോ?
മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ്, ആരെങ്കിലും ഖുൽ ഹുവല്ലാഹു അഹദ് പാരായണം ചെയ്താൽ അശ്റ മറാ, ഒരു ദിവസം പത്തു വട്ടം ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ ബനല്ലാഹു ലഹു ബൈതം ഫിൽ ജന്നാ,
അവൻ അള്ളാഹു സ്വർഗത്തിലൊരു വീടുണ്ടാക്കി കൊടുക്കുന്ന. എന്ത്? സൂറത്തുൽ ഇഖ്ലാസ് ഒരു ദിവസം പത്ത് വട്ടം ചൊല്ലുക. അങ്ങനെ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവന് സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വീടുണ്ടാക്കി കൊടുക്കുമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്. സഹോദരങ്ങളെ, സൂറത്തുൽ ഇഖ്ലാസ് പത്ത് വട്ടം ചൊല്ലണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് സമയം വേണ്ട, ഒരു പത്ത് മിനിറ്റ് കൂട്ടിക്കോളൂ സഹോദരങ്ങളെ. നമ്മൾ വാട്സപ്പ് നോക്കുന്ന, വാട്സപ്പിലെ മെസ്സേജുകൾ പരിശോധിക്കുന്ന, വാട്സപ്പുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന പിന്നെ വീഡിയോസുകൾ അത് ഡൗൺലോഡ് ചെയ്യുന്ന സമയം അത്രയേ ഉള്ളൂ. ആ സമയം ഒരു പത്ത് മിനിറ്റ് നമ്മൾ ചെലവഴിച്ച സഹോദരങ്ങളെ, സ്വർഗത്തിലൊരു വീടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതൊരു തമാശയല്ല, ഇത് വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ട കാണ കാര്യമാണ്. അതേപോലത്തെ റസൂൽ എന്ന് പറയാം, സ്വർഗത്തിലൊരു വീട് നിങ്ങൾക്ക് വേണോ? അള്ളാഹുവിന്റെ റസൂൽ പറയാം,
മൻ ഖാല ഫിസ്സൂഖ്, ആരെങ്കിലും അങ്ങാടിയിലേക്ക് പുറപ്പെട്ടാൽ അങ്ങാടിയിൽ വെച്ചുകൊണ്ടവൻ പറയട്ടെ, ലാ ഇലാഹ ഇല്ലല്ലാഹ്
വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്നാരെങ്കിലും ഒരു പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞാൽ കതബല്ലാഹു ലഹു അൽഫ അൽഫ ഹസനാ, അവന് പത്ത് ലക്ഷം നന്മകൾ അല്ലാഹു രേഖപ്പെടുത്തുന്നതാ. ഒരാൾ അങ്ങാടിയിലേക്ക് ചെല്ലുമ്പോ അവൻ ഈ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് അങ്ങാടിയിലേക്ക് പ്രവേശിക്കുന്നതെങ്കിൽ അവൻ അങ്ങാടിയിൽ വെച്ച് ഈ പ്രാർത്ഥനയൊന്ന് ചൊല്ലിയെങ്കിൽ അവന് പത്ത് ലക്ഷം നന്മകൾ രേഖപ്പെടുത്തി. വമഹാ അൻഹു അൽഫ അൽഫ സയ്യിആ, അവന്റെ പത്ത് ലക്ഷം പാപങ്ങൾ അല്ലാഹു മായ്ച്ചു കൊടുക്കുന്നതാ, അവസാനിച്ചിട്ടില്ല. വബനല്ലാഹു ലഹു ബൈതം ഫിൽ ജന്നാ, അവന് സ്വർഗത്തിലൊരു വീട്. നമ്മളൊന്ന് ആലോചിച്ചു, ഈ ചെറിയൊരു പ്രാർത്ഥന പഠിച്ചാൽ പത്ത് ലക്ഷം നന്മ, പത്ത് ലക്ഷം പാപം പുറത്തു തരും, സ്വർഗത്തിലൊരു വീട്. ഈ പ്രാർത്ഥന നമുക്ക് പഠിച്ചൂടെ സഹോദരങ്ങളെ? ഇത് കേൾക്കുന്ന സഹോദരങ്ങളെ, മൈലക്സുകളിലൂടെയൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന, ഇസ്ലാ അൽ ഇസ്ലാഹ് റേഡിയോകളിലൂടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളെ, ഈ പ്രാർത്ഥന ഒന്ന് എഴുതി ഒരു പേപ്പറിൽ എഴുതി വെക്കുക. എന്നിട്ട് ജോലി തിരക്കുകൾക്കിടയിൽ, അതേപോലെ തന്നെ സഹോദരിമാർ അവരുടെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ പേപ്പർ എടുത്തൊന്ന് വായിച്ച് ഈ പ്രാർത്ഥന ഒന്ന് പഠിക്കുക. എന്നിട്ട് അങ്ങാടി പോകുമ്പോൾ ഇതൊന്ന് ചൊല്ലിയല്ല സഹോദരങ്ങളെ, സ്വർഗത്തിലൊരു വീട്, പത്ത് ലക്ഷം നന്മകൾ, പത്ത് ലക്ഷം പാപങ്ങൾ അല്ലാഹു നമ്മുടെ മായ്ച്ചു തരും. സഹോദരങ്ങളെ, ഇതിലും വലിയ അനുഗ്രഹങ്ങളൊക്കെ എന്താ? അല്ലാഹ് റഹ്മാനാണ് റഹീമാണെന്നൊക്കെ പറഞ്ഞ് വെറുതെയാണോ? ഓരോ കാര്യങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ വിശാലത നമുക്ക് വളരെ കൃത്യമായി ഇങ്ങനെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കാൻ. അതിന് സഹോദരങ്ങളെ, ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ചുരുക്കി പറയാൻ, ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്വർഗത്തിലൊരു വീട് കിട്ടാനുള്ള കാര്യം എന്താ അറിയോ? അടുത്തത് മൂന്നാമത്തെ, ഇദാ ദർറജുലു അഖാഹു ഔ സാറഹു, ആരെങ്കിലും തന്റെ സഹോദരനെ രോഗിയായി കിടക്കുമ്പോ സന്ദർശിച്ചാൽ, ആരെങ്കിലും തന്റെ സഹോദരൻ രോഗിയായി കിടക്കുന്ന സമയത്ത് സന്ദർശിച്ചാൽ, ഔസാറഹു, അതല്ലെങ്കിൽ ഒരു സൗഹൃദ സന്ദർശനം നടത്തിയാൽ, ഖാലല്ലാഹു അസ്സ വജല്ല, ലോകത്തിന്റെ സിട്ടാവ് പറയുകയാ, തിബ്ത, നീ നിന്നെ നീ നല്ലത് ചെയ്തു, വതാബ മംശാക്, നീ നിന്റെ നടത്തം നീ നന്നാക്കി, വതബവ്വഅത മൻസിലം ഫിൽ ജന്നാ, നീ നിനക്ക് വേണ്ടി സ്വർഗത്തിൽ ഒരു വീട് നീ തയ്യാറാക്കി. എന്റെ പ്രിയപ്പെട്ടവരെ, രോഗിയായി കിടക്കുന്ന സഹോദരനെ ഒന്ന് സന്ദർശിച്ചാൽ, അതല്ലെങ്കിൽ തന്റെ ബന്ധുക്കളെ ഒന്ന് സന്ദർശിച്ചാൽ, തന്റെ സുഹൃത്തുക്കളുടെ വീടുകളൊന്ന് സന്ദർശിച്ചാൽ, അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, അവിടെ അവനോട് അള്ള പറയും, മോനെ നീ നല്ലത് ചെയ്തു, നിന്റെ നടത്തം നീ നന്നാക്കിയിരിക്കുന്നു, നിനക്ക് സ്വർഗത്തിലൊരു വീട് നീ തയ്യാറാക്കിയിരിക്കുന്നു.
സഹോദരങ്ങളെ, നമ്മളൊക്കെ നമ്മുടെ ഒരു സുഹൃത്തിനെ രോഗിയായി കിടക്കുന്ന സമയത്ത് സന്ദർശിക്കുമ്പോ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള എന്താ? നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ എന്താ? എന്റെ വാപ്പ രോഗിയായി കിടന്ന സമയത്ത് അവൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, കൊണ്ടുവരുമ്പോ അല്ലേ ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതെന്റെ മനസ്സിലുണ്ട്. തിരിച്ച് നമ്മളും അവന്റെ വാപ്പ അസുഖമാകുമ്പോ നമ്മൾ തിരിച്ച് അങ്ങനെ കൊണ്ടുവന്നു. ഇത് രോഗസന്ദർശനമല്ല സഹോദരങ്ങളെ, അവിടുന്നല്ല വരേണ്ടത്, പ്രത്യുപകാരമല്ല. രോഗസന്ദർശനം ഒരു മുസ്ലിമിന്റെ സാമൂഹ്യ ബാധ്യതയാണ്. അവൻ ആരാകട്ടെ, മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ, രോഗിയാണോ നമ്മൾ സന്ദർശിക്കണം. അത് മുസ്ലിമിന്റെ മാത്രം സന്ദർശിച്ചാൽ മതി, അമുസ്ലിമിനെ സന്ദർശിക്കുന്ന അള്ളാഹുവിന്റെ റസൂൽ അമുസ്ലിമായ മനുഷ്യനെ സന്ദർശിച്ചതിന്റെ ചരിത്രവും സംഭവങ്ങളും ഇസ്ലാമിക ചരിത്രത്തിൽ വായിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് ആ മനുഷ്യനോട് തിരിച്ചു പോരുന്നതിന് മുമ്പ് ഇസ്ലാമിന്റെ വെളിച്ചം വരെ അവർക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കണമെന്നാണ് പണ്ഡിതന്മാരെ ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. രോഗികളെ നമ്മൾ സന്ദർശിക്കണം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞെന്തറിയോ? രോഗികളെ സന്ദർശിച്ചതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ റസൂൽ പറഞ്ഞെന്തറിയോ?
മാമിൻ മുസ്ലിമിൻ യഹൂദു മുസ്ലിമൻ ഖുദ്വതൻ, ആരെങ്കിലും പ്രഭാതത്തിൽ ഒരു രോഗിയെ സന്ദർശിച്ചാൽ ഇല്ലാ സ്വല്ല അലൈഹി സബ്ഊന അൽഫ മലക്കിൻ, അവന് വേണ്ടി ഏഴായിരം മലക്കുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ഹത്താ യുംസിയാ.